എത്രയോ രണ്ടാനമ്മമാര് വഴക്കും അടിയൊക്കെ നടത്തുന്നിടത്ത് നീ എന്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കി.
ഇത് അടുത്തൊരു കോൺട്രവേഴ്സി സ്പാർക്ക് ചെയ്യാനുള്ള വലിയൊരു സംഭവമാണ് കേട്ടോ. എത്രയോ രണ്ടാനമ്മമാർ അടിയും വഴക്കും കൊടുത്ത് നോക്കുന്ന നോക്കുന്ന സാഹചര്യത്തിൽ നീ എൻ്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കി എന്നാണ് രേണു പറഞ്ഞിട്ടുള്ളത്. നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നിരിക്കുന്നു. biggboss malayalam season സെവൻ്റെ ഒരു ലൈവ് അപ്ഡേറ്റ് വീഡിയോ ആണ് കേട്ടോ. ലൈവ് ആൻഡ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. നോക്കൂ, ബിഗ് ബോസ് എന്ന ഷോ ഇപ്രാവശ്യം തുടങ്ങുന്ന സമയത്ത് ഒരുപാട് പേര് ഉറ്റുനോക്കിയിരുന്ന ഒരു പേരാണ് Renu Sudhi. Bigg Boss material എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി തീരെ അല്ലാത്തൊരു വ്യക്തി ബിഗ് ബോസിലേക്ക് പോയി കഴിഞ്ഞാൽ അവരൊന്നും കാണിക്കാൻ പോകുന്നില്ല എന്നുള്ള കാര്യം തുടക്കം തൊട്ടേ എന്നെപ്പോലുള്ള കുറച്ച് ആൾക്കാർ അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള കുറച്ച് ആൾക്കാർ സംസാരിച്ചുകൊണ്ടിരുന്നിരുന്നു. പക്ഷെ എന്നിട്ടും അവർ ബിഗ് ബോസിലേക്ക് വന്നിട്ടുള്ളത് അവരിതിന് മുന്നേ ഉണ്ടാക്കിയിട്ടുള്ള കോൺട്രവേഴ്സികൾ കാരണമാണ്. പറഞ്ഞത് തന്നെ മാറ്റി പറയുന്നു, പല സ്റ്റോറികൾ പറയുന്നു, അവരുടെ പാസ്റ്റിനെ കുറിച്ച് അവർ പല ആൾക്കാരും സ്പെക്യുലേഷൻസ് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ പല ആൾക്കാരും വളരെ കൃത്യമായിട്ടുള്ള തെളിവുകൾ കൊണ്ടുവന്ന് നിരത്തുന്ന സമയത്ത് പോലും ഇവരിത് മാറ്റി പറയുന്ന സിറ്റുവേഷൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അല്ലേ? പ്രത്യേകിച്ച് ഈ രേഷ്മ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ രേണു എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞാൽ മരിച്ചു പോയിട്ടുള്ള കലാകാരനായിട്ടുള്ള സുധിയാണ്. അപ്പോൾ സുധിച്ചേട്ടൻ്റെ ഭാര്യ എന്നുള്ള സിറ്റുവേഷനിൽ പറയുമ്പോൾ പലരും സോഷ്യൽ മീഡിയയിൽ ഇവർക്ക് വേറൊരു പാസ്റ്റ് ഉണ്ട്, ഇവർ വേറെ ഒരു വ്യക്തിയെ കല്യാണം കഴിച്ചിരുന്നു, വിവാഹം കഴിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിലുണ്ടായിരുന്നു. ഇത് റിലേറ്റഡ് ആയിട്ട് ഇവർ ഒരുപാട് ഇൻ്റർവ്യൂസ് കൊടുക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു പല ഇൻ്റർവ്യൂസിലും, എനിക്ക് ആ ചാനലിൻ്റെ പേര് ഓർമ്മ കിട്ടുന്നില്ല പെട്ടെന്ന്, ഒരുപാട് ഇൻ്റർവ്യൂസിൽ ഇവരോട് കുത്തി കുത്തി എടുത്ത ചോദ്യമുണ്ട്. ഒരാളുടെ പേരെടുത്ത്, ഒരു ബിനു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാസ്റ്ററുടെ പേരെടുത്തിട്ട് ഒരു ഇൻ്റർവ്യൂവേഴ്സ് ചോദിച്ചു, ഈ നിങ്ങളുടെ ആദ്യത്തെ ഭർത്താവ് ആരാണ്, ഈ കൊല്ലം സുധി തന്നെയാണോ എന്നൊക്കെ ചോദിച്ചു. പല ആരും എടുത്ത് പറയുന്ന സമയത്ത് പറയാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറി നിൽക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അതായത് എപ്പോഴാണോ ഈ വിഷയം വളരെ സ്ട്രോങ് ആയിട്ട് ചർച്ച ചെയ്ത് നിൽക്കുന്നത്, ആ ചർച്ച ചെയ്യുന്ന ആൾക്കാർ ചോദിക്കുന്ന സമയത്ത് യാതൊരുവിധ മറുപടിയും അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല. അപ്പോഴൊക്കെ നമ്മളൊക്കെ വീഡിയോ ചെയ്യുന്ന എല്ലാവരും പറഞ്ഞിരുന്ന കേസ് എന്ന് വെച്ചാൽ അവരിതൊന്നും ഇപ്പോൾ പറയാൻ പോകുന്നില്ല, അവർ ഓരോ ടൈംലി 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 കോൺട്രവേഴ്സീസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പല പല കള്ളങ്ങളും പല കാര്യങ്ങളും അവർ പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ കോൺട്രവേഴ്സീസിനൊടുവിൽ അവർ ബിഗ് ബോസിൽ കയറിയതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ഏകദേശം അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഏകദേശം അവരുടെ ശോഭ മങ്ങുന്നു എന്നുള്ളൊരു കണ്ടീഷൻ വരുന്ന സമയത്ത് പുറത്ത് ആൾക്കാർ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞ് പറയാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു കേസ് എന്നുള്ള സംഗതി ഞാൻ അന്ന് മുതലേ പറഞ്ഞിരുന്നു. നിങ്ങൾ എത്ര പേര് ഇപ്പോൾ ലൈവ് കണ്ടു എന്നറിയില്ല. ലൈവിൽ നടന്നിട്ടുള്ള ഒരു കോൺവെർസേഷൻ്റെ ചെറിയൊരു പോർഷൻ ഞാനിവിടെ പ്ലേ ചെയ്യാം. എനിക്ക് ക്ലിപ്പ് പ്ലേ ചെയ്യാൻ വയ്യ. renu sudhi അവിടെ മനസ്സ് തുറക്കുന്ന ചെറിയൊരു ക്ലിപ്പാണ് ഞാൻ ജസ്റ്റ് ഇവിടെ പ്ലേ ചെയ്യാം. ഈ ക്ലിപ്പിലൂടെ renu sudhi പറയുന്നത് രേണുവിന് ആദ്യം സുധിക്ക് മുന്നേ ഒരു ഭർത്താവ് ഉണ്ടായിരുന്നു എന്നും ആ ഭർത്താവുമായിട്ട് ഒരു ഒരു മാസത്തെ റിലേഷൻഷിപ്പ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നിൽക്കുന്ന സമയത്താണ് ഏവിയേഷൻ കോഴ്സിന് പോയിട്ടുള്ളത്. ഈ ഏവിയേഷൻ കോഴ്സ് റെഡി റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഏവിയേഷൻ കോഴ്സ് കഴിഞ്ഞു, തിരുവനന്തപുരം എയർപോർട്ടിൽ വർക്ക് ചെയ്തിരുന്നോ, ബാംഗ്ലൂർ വർക്ക് ചെയ്തിരുന്നോ, എയർ ഇന്ത്യയിൽ വർക്ക് ചെയ്തിരുന്നോ, എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയ സംഗതികളൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇവർ. അപ്പം എന്താ വെച്ചാൽ ഇത്രയും സംഗതികളൊന്നും മര്യാദയ്ക്ക് പ്രോപ്പറായിട്ട് പറയാത്തൊരു വ്യക്തി, ആൾക്കാർ ഏറ്റവും കൂടുതൽ മിസ്ലീഡ് ചെയ്യുന്ന നുണകൾ മാത്രം, നുണകളുടെ ചീട്ടുകൊട്ടാരം കൊണ്ട് മാത്രം പൊന്തി വന്നിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് എന്നെപ്പോലുള്ള വ്യക്തികളൊക്കെ ഈ സ്ത്രീയെ കൺസിഡർ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഇവർ പറയുന്നു, എയർ ഇന്ത്യയിൽ ഈ ഏവിയേഷൻ്റെ ഇത് ഇത് നിൽക്കുന്ന സമയത്താണ് ഞാൻ സുധിച്ചേട്ടനെ പരിചയപ്പെടുന്നു, പിന്നീട് സുധിച്ചേട്ടൻ്റെ ഭാര്യയായിട്ട് പിന്നെ കിച്ചുവിൻ്റെ അമ്മയായിട്ട് ജീവിക്കുന്നു, പിന്നെ കിച്ചുവിൻ്റെ നിർബന്ധപ്രകാരമാണ് അവനൊരു അനിയൻ വേണം എന്നുള്ള കണ്ടീഷൻ കൊണ്ടാണ് ഞാൻ ഋതപ്പനെ എനിക്ക് രണ്ടാമതായിട്ട് കുട്ടി ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞിട്ട് Renu Sudhi അവിടെ മനസ്സ് തുറക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും ചിന്തിക്കുന്ന സംഭവമാണ് ഇത് എന്ത് കോണ്ടെക്സ്റ്റിലാണ് ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത്. കാരണം വെച്ചാൽ പുറത്ത് ഇത്രയധികം ചർച്ചകൾ നടക്കുന്ന സമയത്തും ഇത്രയധികം ആൾക്കാർ ചോദിക്കുന്ന സമയത്തും രേണു ഇതുവരെ ഒന്നും പറഞ്ഞിരുന്നില്ല, ഒരു കാര്യം രേണുവായിട്ട് പറഞ്ഞിരുന്നില്ല. പറയാൻ വേറെ ഒരുപാട് ചാൻസസ് ഉണ്ടായിരുന്നു. അവർ ഈ സിറ്റുവേഷൻ ഡിമാൻഡ് ചെയ്തിരുന്നു, ഇവരുടെ ഭാഗത്തുനിന്ന് സത്യം പറയണം. അല്ലെങ്കിൽ പല ആൾക്കാരും, എനിക്ക് തോന്നുന്നു പല വ്ളോഗേഴ്സ് തന്നെ, ഞാൻ ആൾക്കാരെ പേരെടുത്ത് പറയുന്നില്ല, പല വ്ളോഗേഴ്സ് തന്നെ ഇതിൽ കുത്തി കുത്തി സംസാരിക്കുന്ന സമയത്ത് ഇതാണ് എന്നും പറഞ്ഞിട്ട് ഒന്നുകിൽ സത്യം തുറന്ന് പറഞ്ഞിട്ട് വായ അടപ്പിക്കാനുള്ള ചാൻസസ് ഒരുപാട് അവർക്കുണ്ടായിരുന്നു. ആ സമയത്തൊന്നും വായ തുറക്കാതെ ഇപ്പം ആരും ചോദിക്കാത്ത എന്നുള്ള കണ്ടീഷനിൽ ഞാൻ ലൈവ് കണ്ട സമയത്ത് എനിക്ക് മനസ്സിലായെന്ന് വെച്ചാൽ ഈ ആരും ചോദിച്ചിട്ടല്ല അങ്ങനെ സംസാരിച്ചിട്ടുള്ളത്, ആരും ചോദിക്കാതെ തന്നെ സ്വന്തമായിട്ട് സ്റ്റോറി പറയേണ്ട സിറ്റുവേഷൻ പോലും അറിയാം അല്ല, ഇന്നലെ സ്റ്റോറി പറയേണ്ട സിറ്റുവേഷൻ ഉണ്ടായിരുന്നു, അപ്പം പോലും പറയാതെ ചെറിയൊരു ക്യാമറ സ്പേസ് കിട്ടിയ സമയത്തോ എന്താണെന്നറിയില്ല, ക്യാമറ സ്പേസിന് വേണ്ടിയിട്ടാണെന്ന് അറിയില്ല, എന്തോ ഒരു കാര്യം കൊണ്ട് ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഈ കണ്ടതിൻ്റെയൊക്കെ മനസ്സ് തുറന്ന് സംസാരിക്കേണ്ട കാര്യം എന്താ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലാവില്ല. കണ്ട ലൈവ് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. കാരണം എന്താ വെച്ചാൽ കോൺട്രവേഴ്സി ഉണ്ടാക്കാൻ വേറെ യാതൊരു വസ്തുവും അവർ ഇതിനുള്ളിൽ ചെന്നിട്ട് ബിഗ് ബോസ് ചെന്നിട്ട് ഒന്നും അവർ ചെയ്തിട്ടില്ല. ഞാൻ ആ ക്ലിപ്പ് പ്ലേ ചെയ്യാം, പ്ലേ ചെയ്തതിനു ശേഷം ബാക്കി നമുക്ക് സംസാരിക്കാം.
അതല്ല ദൈവം ആദ്യത്തെ ലൈഫ് അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഞാൻ അത് ആർക്കും അറിയത്തില്ലടാ, അത് അവർക്കും താല്പര്യമില്ല അതിനെപ്പറ്റി പറയാൻ. ഒരു മാസം പോലും ആ ലൈഫ് നിന്നില്ല.
ആദ്യത്തെ ലൈഫ് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, ആർക്കും അത് പുറത്തു പറയാൻ താല്പര്യമില്ല, അവർക്കും പുറത്തു പറയാൻ താല്പര്യമില്ല. അതുകൊണ്ട് അവർ ഈ ഒരു കാര്യമാണ് അവർ പറയുന്നത്. നോക്കൂ, ഒരാൾ വിവാഹം കഴിക്കുന്നത് ആ വിവാഹം പൊരുത്തപ്പെട്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് ഒഴിവാക്കി പോകുന്നതൊന്നും ഈ ലോകത്ത് പുതിയ കാര്യമല്ല. ഇതിനെല്ലാം ഒരു സ്ട്രേറ്റ് ഫോർവേഡ്, ചില എല്ലാവരും തുറന്ന് പറഞ്ഞോളൊന്നുമില്ല, ഒരാളുടെ പാസ്റ്റ് ലൈഫ് ഇങ്ങനെ തുറന്ന് പറഞ്ഞോളുന്നില്ല. പക്ഷേ ഇവർ സോഷ്യൽ മീഡിയയിലൂടെ പല പല ഘട്ടങ്ങളിലും പല പല കാര്യങ്ങൾ മാത്രം പറഞ്ഞു വന്നിട്ടുള്ളൊരു വ്യക്തി ആയിട്ടുള്ള Renu Sudhi, അങ്ങനത്തെ ഒരു വ്യക്തി എന്നുള്ള കണ്ടീഷനിൽ ഇവരുടെ ഭാഗത്ത്, കാരണം അവരുടെ ലൈഫ് അങ്ങനെയാണ്, അവർ അതിൻ്റെ മേലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് ആ കാര്യത്തിൽ അവർ തുറന്നു പറയൽ എപ്പോഴാണോ ചോദ്യം വരുന്നത് അപ്പോൾ തുറന്നു പറയല്ലേ അതിൻ്റെ ഇത് വേണ്ടിയിരുന്നത്.
അതിനുശേഷം ഒത്തിരി കുത്തുവാക്കും പഴികളും എല്ലാം കേട്ട് ഒറ്റയ്ക്ക് ജീവിച്ച് ഏവിയേഷന് ചേർന്ന് പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സൂചേട്ടന്റെ മോനും വന്നത്. അവരെ ഞാൻ
ഏവിയേഷന് ചേർന്ന് പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് സുധിച്ചേട്ടൻ്റെത് വന്നിട്ടുള്ളത്. ഇതന്നെ അവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ ഓൾറെഡി പറഞ്ഞ എങ്ങനെയാണ് ഇവർ ഇത്രയധികം എയർലൈനുകളിലൊക്കെ പണിയെടുത്തതെന്നുള്ള വേറൊരു കഥ.
പൊന്നുപോലെ നോക്കിയത് സൂചേട്ടൻ മോനെ. അതാ ദൈവം എനിക്ക് വിധിച്ചിട്ടില്ല, ഒരു നല്ലൊരു ഭർത്താവിനെ ഒന്നും എനിക്ക് വിധിച്ചിട്ടില്ല. അതല്ല
വളരെ വിഷമത്തോടു കൂടിയാണ് ഇവർ പറയുന്നത്. See, if it were any other person, Renu Sudhi എന്ന വ്യക്തിയോട് പേഴ്സണൽ ഗ്രഡ്ജോ ദേഷ്യമോ ഒന്നുമില്ലല്ലോ നമുക്ക്. ഇവർ ഈ പറയണത് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അല്ല, നമ്മൾ വിശ്വസിക്കുക വിശ്വസിക്കാം, നമുക്കിപ്പോൾ അവർ വിശ്വസിച്ചാൽ ഒരു തേങ്ങയും വരാൻ പോകില്ല കേട്ടോ. അവർ നുണ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ടും കുഴപ്പമില്ല. പക്ഷേ ഇതുപോലെ ഇപ്പോൾ പല ഒരു ഒരുപാട് പേര് നമ്മളിതൊക്കെ പറയണ സമയത്ത് ആൾക്കാർ പറയേ, ഒരു വിധവയായ സ്ത്രീ, ആരും തുണയില്ലാത്ത സ്ത്രീ, അവർ സ്വന്തം ഇതിൽ ജീവിക്കുന്നു. അങ്ങനെ ഒരുപാട് പേര് നമ്മളെ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. എല്ലാവരും ഒന്നും നമ്മൾ പോയി ദ്രോഹിക്കുകയോ വിമർശിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനത്തെ ആൾക്കാരൊന്നുമല്ല നമ്മൾ. നമ്മൾ എന്തെങ്കിലും കാര്യം അവരെ പറ്റി പറയുന്ന സമയത്ത് അത്രയും സ്ട്രോങ് ആയിട്ടുള്ള പി ആർ അറ്റാക്സ് വരുമ്പോൾ പ്ലസ് ഇതുപോലുള്ള പല സമയങ്ങളിൽ പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനത്തെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മൾ ഇതേപോലെ ക്വസ്റ്റ്യൻസ് തിരിച്ച് ചോദിച്ചു പോവുകയാണ്.
പെട്ടെന്ന് കൊണ്ടുപോയത് എന്നിൽ നിന്ന്. ഒത്തിരി വിഷമത്തിന്റെ ഇടയ്ക്കാണ് ഞാനും നിന്ന് സൂചേട്ടൻ നിന്ന്. ഞാൻ സൂചേട്ടൻ ഒരു ഭാര്യയായി, ഒരു മോളെ പോലായിരുന്നു എനിക്ക്. ആൾക്ക് എന്നെ ആ കുഞ്ഞിനെ ഞാൻ അമ്മ സൂചേട്ടൻ എന്നോട് എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, എനിക്ക് വാവുട്ടനെ ഇഷ്ട സൗന്ദര്യം ഒന്നുമായിട്ടൊന്നുമല്ല,
ഇത് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വിഷ്വൽ കണ്ടവർക്കറിയാം, റെന ഫാത്തിമ, ആർ ജെ ബിൻസി, പിന്നെ മറ്റേ നെവിൻ, ഈ മൂന്ന് പേരോടാണ് ഇവർ പറയുന്നത് കേട്ടോ. ഈ പണ്ടത്തെ ബിഗ് ബോസ് ഒക്കെ ആണെങ്കിൽ പഴയ സിറ്റുവേഷൻ ആണെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തിരിച്ച് ചോദിച്ചിരുന്നു. ഇവിടെ ആരും ഒന്നും അത് തിരിച്ചു ചോദിക്കുന്നുമില്ല.
എന്റെ കുഞ്ഞിനെ നീ സ്വന്തം മോനെ പോലെ നോക്കി. എത്രയോ രണ്ടാനമ്മമാര് വഴക്കും അടിയൊക്കെ നടത്തുന്നോട് നീ എന്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കി.
ഇത് അടുത്തൊരു കോൺട്രവേഴ്സി സ്പാർക്ക് ചെയ്യാനുള്ള വലിയൊരു സംഭവമാണ് കേട്ടോ. എത്രയോ രണ്ടാനമ്മമാർ അടിയും വഴക്കും കൊടുത്ത് നോക്കുന്ന നോക്കുന്ന സാഹചര്യത്തിൽ നീ എൻ്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കി എന്നാണ് രേണു പറഞ്ഞിട്ടുള്ളത്.
പതിമൂന്ന് വയസ്സുള്ളൊരു കുഞ്ഞിനെ നീ അമ്മയായി. അതാണ് സൂചേട്ടൻ എന്നെ സ്നേഹിക്കാൻ ഏറ്റവും വലിയൊരു കാരണം.
ഒരുപാട് പേര് ഇത് ഡിസ്കസ് ചെയ്തിട്ടുള്ള കാര്യമാണ്, ഒരുപാട് കമൻസിലൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സുധിക്ക് മൂത്ത മകൻ കിച്ചു എന്ന് പറഞ്ഞാൽ സുധിക്ക് സ്വന്തം മകൻ അത്രയും ഭയങ്കര പ്രിയപ്പെട്ട മകനാണ്. ആ നോക്കാത്ത ഒരു കാര്യം കൊണ്ടായിരിക്കാം വീണനെ ഉപേക്ഷിച്ചെന്നുള്ള ഒരുപാട് സ്ഥലത്ത് കമൻറ്റുകളിൽ വന്നതാണ്.
എന്നിട്ട് പോലും ആ ഒരു റിതപ്പിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു.
യെസ്, എന്നിട്ട് പോലും റിതപ്പിന് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അതായത് ഈ മൂത്ത ഇവൻ കിച്ചു പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലൈവ് കണ്ടവർക്കറിയാം, കിച്ചുവിനെ ആവശ്യപ്പെട്ടിട്ടാണ് ഞാൻ റിതപ്പ് എന്ന് പറഞ്ഞൊരു കുട്ടീനെ രണ്ടാമത് ജന്മം നൽകി എന്നൊക്കെ രീതിയിലാണ് രേണു ഇരുന്ന് പറയുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. സീരിയസ്ലി അടുത്ത നെക്സ്റ്റ് ദിവസങ്ങളിൽ ഇന്നും നാളെയായിട്ട് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവാൻ പോകുന്ന കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സാണിത്. ഇത് സത്യമാണെന്നുള്ള അറിയില്ല. സി, ഒരാളുടെ ലൈഫിൽ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരാളുടെ ലൈഫിൽ ഇത് വലിയ പുതിയ കാര്യമല്ല, വലിയ കാര്യമല്ല എന്നല്ല, ഒരു പുതിയ കാര്യമല്ല. അങ്ങനത്തെ ഒരുപാട് സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ നമ്മൾ നിങ്ങൾ പറയുന്നത്, ഇവർ പറയണത് ഏതാ സത്യം, ഏതാ നോണ, ഏതാണ് ഇല്ലാത്തത് നമുക്ക് പറയാൻ കഴിയില്ല. ആൾക്കാരായി കഴിഞ്ഞാൽ ഒരാൾക്ക് എന്താ വേണ്ടത്? സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് വേണം. ശരിയാണ്, വിധവയാണ്, അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഫൈറ്റ് ചെയ്ത് വന്നിട്ടുള്ള ഏരിയ. അങ്ങനെ ഫൈറ്റ് ചെയ്ത് അവർ മുന്നോട്ട് പോട്ടെ, ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ബിഗ് ബോസിലാണ് വന്നതെങ്കിൽ ബിഗ് ബോസിൻ്റെ ഗെയിം പുറത്തെടുത്തിട്ട് കളിച്ച് മുന്നേറിയിട്ട് അവർ കപ്പടിച്ചിട്ട് എന്നെപ്പോലുള്ള ആൾക്കാരെ എല്ലാവരെയും വിമർശിക്കുന്നവരൊക്കെ മുഖത്തടിക്കട്ടെ, നമുക്ക് അതന്നെയാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ സപ്പോർട്ട് ചെയ്യാതിരിക്കില്ല. ഞാൻ തുടക്കം തൊട്ടേ പറഞ്ഞിട്ടുണ്ട്, പി ആർ ആരോടും എല്ലാവരോടും പറയാണ്, നല്ലത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലത് പറയും, ചെറിയ ചാൻസ് കിട്ടി എവിടെയും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒരു ഇതുമില്ല, അവർ നല്ല രീതിയിൽ കയറി വരട്ടെ, അവർ ടാലൻറ്റിനനുസരിച്ച് മുന്നോട്ട് പോട്ടെ, ജീവിക്കട്ടെ, അവർ ജീവിച്ച് കാണിക്കട്ടെ. പക്ഷെ അതൊരിക്കലും നുണകളുടെയും തള്ളുകളുടെയും മുകളിൽ മാറ്റിപ്പറിച്ചിലുകളുടെ ചീട്ടുകൊട്ടാരത്തിൻ്റെ മുകളിലായിരിക്കരുത് ഒരിക്കലും. അത് മാത്രമേ എനിക്ക് ഈ ഒരു കേസിൽ പറയാനുള്ളൂ. ഇന്നിത് പറഞ്ഞത് എന്തിനു ഇവരിന്ന് പറഞ്ഞു, അത് എന്തിനാന്നത് ഇവർ പറഞ്ഞത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഈ ഒരു വാക്ക്, ഈ ഒരു കാര്യം എന്തിനാണ് അവർ ഇന്ന് എടുത്ത് പറയുന്നതെന്നുള്ളത് ലൈവ് കണ്ടവരൊക്കെ ആരെങ്കിലും ചോദിച്ചിട്ടാണോ, അതോ സ്വന്തമായിട്ട് പറഞ്ഞതാണോ, കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി, അതോ മനസ്സിന്ന് അത്രയും മനസ്സിലടക്കി ഇത്രയും കാലം മനസ്സിലടക്കി പിടിച്ച സാധനം പൊട്ടിപ്പോ ഇതായതാണെങ്കിലോ, ഓപ്പൺ അപ്പ് ആയതാണെന്ന് അറിയില്ലല്ലോ. ഒരു പക്ഷേ ചിലപ്പോൾ ബിഗ് ബോസിന് അവർ ഇതേ ദിവസം അവർ അതിനുള്ളിൽ ഉണ്ടാവില്ല, പോവും, ഇനി പുറം ലോകത്തെ അറിയിക്കണമെങ്കിൽ ഇത് മാത്രമേ എനിക്ക് മാർഗ്ഗമുള്ളൂ, എല്ലാവരുടെയും വായ അടപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാണെന്നുണ്ടെങ്കിലോ എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യുന്നുണ്ടോ? സീരിയസ് ആയിട്ട് ഇത് ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം തന്നെയാണ് കേട്ടോ, സീരിയസ്ലി.